എന്തായാലും ജയിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള വാശിയേറിയാണ്.
രോഹിത്തിലാണ് എല്ലാ പ്രതീക്ഷ. രോഹിത് ഒന്ന് ഫോമായ കോഹ്ലിയായ ഓക്കെയാണ്, പിന്നെ കളി പാസ്സായി.
ഒരു കളി നന്നായിട്ട് കളിച്ചു, ഇനി ഫൈനലിൽ നന്നായിട്ട് കളിച്ചാൽ കൊള്ളാം.
ഇന്ത്യക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്, നേടിയെടുക്കണം.
ഒറ്റ കളി വരെ അവർ തോറ്റിട്ടില്ല, എല്ലാവരും വിൻ ചെയ്ത് ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പറയാൻ പറ്റില്ല അവരൊരു കഴിവ് പോലെ.
ഫൈനൽസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്ക എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമാണ്. രണ്ടുപേരും അതിൽ ഇന്ത്യ തന്നെയാണ് കപ്പെടുക്കേണ്ടത്.
ഫൈനൽ ഇന്ത്യ തോക്കണം.
അത് പ്രതിഷേധമാണോ? അങ്ങനെയാണോ?
പ്രതിഷേധമാണ്.
എന്തുകൊണ്ടാണ്?
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ്.
ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മത്സരത്തിൽ കപ്പുയർത്തുന്നത് ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്ത്യക്ക് വർഷങ്ങൾക്ക് ശേഷം കപ്പുയർത്താൻ കഴിയുമോ? രോഹിത്തിന്റെ പ്രകടനം എങ്ങനെയൊക്കെ ആയിരിക്കും? നമുക്കറിയാം. പ്രേക്ഷകരോട് ചോദിക്കാം എന്താണ് അവർക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ജയിക്കും.
ആരിലാണ് കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് കളിക്കാരൻ?
കേരള രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി.
കോഹ്ലി ലോകത്തിലും ഏറ്റവും നല്ല പ്രതീക്ഷ.
ആ പ്രതീക്ഷ.
എത്ര റൺ അടിച്ച് കയറ്റാൻ ഒരു പക്ഷേ പറ്റുമായിരിക്കും?
അതൊന്നും പ്രതീക്ഷയില്ല, എന്തായാലും ജയിക്കും.
ബാറ്റിംഗ് ആയിരിക്കും ബോളിംഗ് ആയിരിക്കും നമുക്ക് അനുകൂലം?
എന്തായാലും ബോളിംഗ് ആയിരിക്കണം ആദ്യം.
ദക്ഷിണാഫ്രിക്കൻ നിലയിലുള്ള താരങ്ങൾ മോശമല്ല?
കുഴപ്പമില്ല, കളിക്കും.
പിച്ച് അനുകൂലമായിരിക്കും.
ഓ, എന്തായാലും ജയിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള വാശിയേറിയാണ്.
പ്രതീക്ഷ.
ഫൈനൽ ഇന്ത്യ തോക്കണം.
അത് പ്രതിഷേധമാണോ? അങ്ങനെയാണോ?
പ്രതിഷേധമാണ്.
എന്തുകൊണ്ടാണ്?
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ്. കാരണം അമിത്ഷായുടെ മോനല്ലേ ഇപ്പോൾ എല്ലാം ഭരിക്കുന്നത്. വർഗീയതയൊന്നും ഇന്ത്യയിൽ നടക്കില്ല. നമുക്ക് അമിത്ഷാക്കും മോദിക്കും വേണ്ടിയിട്ട് ഞങ്ങളൊരു ജയിൽ കിട്ടുന്നുണ്ട് കേരളത്തിൽ. വേറെ എവിടെയും ഇല്ല, കേരളത്തിൽ തന്നെ ജയിലിടും.
ടീമിൽ ആരൊക്കെ പ്രതീക്ഷയുണ്ട്? വലിയ
ടീമിൽ കളിക്കാരെല്ലാം നല്ല കളിക്കാരാണ്. Team Indian team cricket team എന്ന് പറയുന്നത് ഏറ്റവും നല്ല കളിക്കാരാണ്, നല്ല ആത്മാർത്ഥമുള്ളതാണ്. ഒന്ന് രണ്ട് വർഗീയവാദികളെല്ലാം അമിത്ഷായുടെ മോൻ കയറ്റിയ വർഗീയവാദികളുണ്ട്, അത്രയേ ഉള്ളൂ.
സാധ്യത
മനസ്സുകൊണ്ട് എപ്പോഴും ഞാൻ ഇന്ത്യക്കാരനാണ്. എൻ്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കണമെന്ന്. അത് ഞാൻ സ്നേഹിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ വർഗീയതയെ എതിർക്കുന്നു.
ഇതൊക്കെ ഈ കളിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ കളിക്കാനുണ്ടാത്ത ഒന്ന് രണ്ട് കളിക്കാരെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അത് തന്നെയാണ്, അത് വർഗീയതയുടെ പേരിൽ കയറിയതാണ്. ബാക്കിയെല്ലാം നല്ല കളിക്കാരാണ്.
ജയിക്കും തന്നെ.
ആരായിരിക്കും ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ സാധ്യത?
രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ.
മറ്റു കളിക്കാരുടെ നിലയിൽ പിന്നെ വേറെ ആരൊക്കെ ആരിലൊക്കെ പ്രതീക്ഷ?
വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ നല്ല ബാറ്റ് ചെയ്യുന്ന പറഞ്ഞു. പിന്നെ ബോളേഴ്സ് എല്ലാം നല്ല അടിപൊളി ബോളേഴ്സാണ്.
നല്ല നിരയാണ്.
നല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല നല്ല ഇതാണ്.
നിരയെല്ലാം ഓക്കെ കോഹ്ലിയുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും സാധ്യത?
ഓക്കെയാണ്.
കഴിഞ്ഞ കളികളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ
ഈ കളി കളിക്കണം, കളിച്ചാലേ കാര്യമുള്ളൂ.
പക്ഷേ ഒരു മാൻ എന്ന് പറയുമ്പോൾ രോഹിത്തിലാണ് ടീമിന് മൊത്തം പ്രതീക്ഷ മൊത്തം.
ആ ആ രണ്ട് കളിയും കൊണ്ടുപോകണം രോഹിത്തല്ലേ, രോഹിത്താണ് അതിൻ്റെ.
പക്ഷേ ഈ ദക്ഷിണാഫ്രിക്കൻ ടീമും മോശമല്ലാത്ത ഒരു പ്രകടനം.
ആ സൗത്ത് ആഫ്രിക്ക നല്ല ടീമാണ്, പക്ഷേ കുഴപ്പമില്ല, ഇന്ത്യ പിടിക്കുമെന്നാണ് തോന്നുന്നത്.
പിച്ച് അനുകൂലമായിരിക്കുമോ?
ആ പിച്ച് പിച്ച് കുഴപ്പമില്ലായിരിക്കണം.
ബോളിങ്ങിലായിരിക്കുമോ ഇന്ത്യക്ക് സ്കോർ ചെയ്യാൻ പറ്റിയതോ ബാറ്റിങ്ങിലായിരിക്കും?
ബാറ്റിംഗ് ബാറ്റിംഗ് അത്യാവശ്യം കോഹ്ലിയും രോഹിത്തൊക്കെ ഫോമായാൽ തന്നെ കളി കയ്യിലായി. പിന്നെ ബോളേഴ്സ് നല്ല ബോളേഴ്സാണ്, എത്ര ഇതിലും എറിഞ്ഞ് പിടിക്കാൻ പറ്റിയ ബോളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെയാണ്.
ദക്ഷിണാഫ്രിക്കൻ നിരയിലുള്ള അവർ ശക്തം ബോളിംഗ് നിരയാണോ ബാറ്റിംഗ് നിരയാണോ?
അവർ അവരെ ബോളിംഗ് നിര നല്ല സ്ട്രോങ് ആണ്.
അതെ അല്ലേ?
അതാണ് അത്യാവശ്യം റണ്ണും അടിച്ചാൽ ബോളിങ്ങും ബാക്കി ബോള ബോളേഴ്സ് നമ്മളെ ബോളേഴ്സ് നോക്കിക്കോളും ഇന്ത്യയുടെ.
ഇപ്പോൾ ടോസ് ആദ്യം ഇന്ത്യക്ക് കിട്ടുവാണെങ്കിൽ വിജയ സാധ്യത കൂടുതലാവുമോ?
ആ ബാറ്റിംഗ് എടുത്താലും കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
അതെ ആ റൺ റേറ്റ് കിട്ടിയാൽ ബാക്കി ബോളേഴ്സ് കുഴപ്പമില്ല.
റൺ റേറ്റ് കിട്ടാൻ പറ്റും.
എല്ലാ കളിയും നമ്മളെ ബോളേഴ്സാണ് തിരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
അതെ.
ബാറ്റിംഗ് ആദ്യം കിട്ടിയാൽ തന്നെ ഒരു പ്രതീക്ഷ വെക്കാം അല്ലേ?
ആ ആ അതെ ഓക്കെ.
എത്ര അടിച്ച് കയറ്റുന്നു എന്നുള്ളതിനകത്ത്
ആ കുഴപ്പമില്ല, ഒരു നൂറ്റി എൺപത് എബോ അടിച്ചാലും ബോളേഴ്സ് പിടിച്ചോളും, ഉണ്ടാവും.
ഉണ്ടാവും. ദക്ഷിണാഫ്രിക്കയിലെ കളിക്കാരിലെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന കളിക്കാരൻ?
ആ ഒന്നും കുഴപ്പമില്ല. ബോളേഴ്സ് റബാഡ അവരൊക്കെ നല്ല ബോളേഴ്സാണ്. നോക്കിയിട്ട്
രണ്ടായിരത്തി ഏഴിന് ശേഷം ഇന്ത്യക്ക് ഒരു പക്ഷേ ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഒരു കപ്പ് പ്രതീക്ഷയുണ്ടല്ലോ.
പ്രതീക്ഷയുണ്ട്. ഇത് കപ്പടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, വേറെ ഒന്നും കുഴപ്പമില്ല.
അതെ, രോഹിത്തിലാണ് എല്ലാ പ്രതീക്ഷ.
അടിക്കും. അതെ, രോഹിത്തിലാണ് എല്ലാ പ്രതീക്ഷ. രോഹിത് ഒന്ന് ഫോമായ കോഹ്ലിയായ ഓക്കെയാണ്, പിന്നെ കളി പാസ്സായി.
ഒരു കളി നന്നായിട്ട് കളിച്ചു, ഇനി ഫൈനലിൽ നന്നായിട്ട് കളിച്ചാൽ കൊള്ളാം.
ആർക്കാണ് കൂടുതൽ പ്രതീക്ഷ?
രോഹിത് ശർമ്മ രോഹിത് ശർമ്മ ആ
രോഹിത് ശർമ്മ. കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ സെമിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സെമി കഴിഞ്ഞ സെമി ആ നന്നായി കളിച്ച്
ആ കോഹ്ലിയുടെ പ്രകടനം
ഫൈനലിൽ നന്നായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതുവരെ ഉള്ളത് അല്പം പിന്നോട്ടാണ് തോന്നുന്നു.
ഇത് ആ ഇനി അടുത്ത് കളി നന്നായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണ് ഈ ഇത്തവണത്തെ വേൾഡ് കപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു വലിയ പ്രതീക്ഷയാണ് ഇത് നേടിയെടുക്കുക എന്നുള്ളത്, എന്താ പറയാനുള്ളത്?
ഇന്ത്യ അവരുടെ ഓരോ ടീമിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഇന്ത്യക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്, നേടിയെടുക്കണം.
ഈ തവണ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിന് മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള ആർക്കൊക്കെയാന്ന് തോന്നുന്നു?
ഞാനിപ്പോൾ ഞാനിപ്പോൾ ഈ വർഷത്തെ വേൾഡ് കപ്പ് ഇതും കണ്ടി കണ്ടില്ല അധികം, അതുകൊണ്ട് ആ
ഓക്കെ, എങ്കിലും അങ്ങനെ വിലയിരുത്താനും പറ്റത്തില്ല. എല്ലാം രോഹിത് ശർമ്മയിലാണ് അല്ലേ വിശ്വാസം?
ആ രോഹിത് ശർമ്മയിലാണ് വിശ്വാസം.
ജയിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ആ ജയിക്കുമെന്നുള്ളതാണ് ഉറച്ച വിശ്വാസം.
ഒറ്റ കളി വരെ അവർ തോറ്റിട്ടില്ല, എല്ലാവരും വിൻ ചെയ്ത് ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പറയാൻ പറ്റില്ല, അവരൊരു കഴിവ് പോലെ.
രോഹിത് ശർമ്മയുടെ പെർഫോമൻസ്
ആ അത് കൊള്ളാം,
നല്ല പ്രതീക്ഷ ഉണ്ട് രോഹിത് ശർമ്മയിലാണ്.
നല്ല പ്രതീക്ഷയുണ്ട്. രോഹിത് ശർമ്മയും നമ്മുടെ ജസ്പ്രീത് ബുംറ അവരൊരു ഇതിൽ.
ആ
നമുക്ക് ഇന്ത്യയുടെ പെർഫോമൻസ് നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ നല്ല കപ്പെടുക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
കൂടുതൽ ആരിലേക്കാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്? ഇന്ത്യൻ ടീം രോഹിത്തിൽ മാത്രമോ വിശ്വാസം പുലർത്തുന്നുണ്ടോ?
കുൽദീപ് കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ ഇവരൊക്കെ സ്പിന്നേഴ്സിലൊക്കെ ലെഫ്റ്റ് ആം സ്പിന്നറിലൊക്കെ നല്ല പെർഫോമൻസാണ് കാണിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ ജസ്പ്രീത് ബുംറ, പിന്നെ കോഹ്ലിയുടെ ഫോം പ്രതീക്ഷിക്കുന്നു മെയിനായിട്ട്.
കഴിഞ്ഞ കളിയിലൊക്കെ കോഹ്ലിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫോം ചെയ്യാൻ
പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പുള്ളിയെ വൺ ഡൗൺ ആക്കണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു പുള്ളി. പക്ഷേ ഓപ്പണിംഗ് ആണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മാറ്റം ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
ഒരുപാട് പ്രവചനങ്ങളൊക്കെ ഇപ്പോൾ എത്തുന്നുണ്ട്. അതിൽ ചിലപ്പോൾ നായകൻ നല്ല രീതിക്ക് പെർഫോം ചെയ്യും, ചിലപ്പോൾ താഴെ വീഴുമെന്ന് പറയുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക ഇതുവരെ പരാജയം നുണയാതെ വന്നൊരു ടീമാണ്.
അതെ അതെ.
വലിയ മത്സരമായിരിക്കും. എന്താണ് ഒരു വിലയിരുത്തൽ?
മലയിൽ ഫൈനൽസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്ക എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമാണ്. രണ്ടുപേരും അതിൽ ഇന്ത്യ തന്നെയാണ് കപ്പെടുക്കേണ്ടത്. സൗത്ത് ആഫ്രിക്ക വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ പീക്ക് പെർഫോമൻസ് ആണ്. ബാറ്റിംഗ് വൈസ് അല്ല, ബോളിംഗ് വൈസ്. കഗീസോ റബഡയും ആൻറിക് നോർക്കയൊക്കെ നല്ല പെർഫോമൻസാണ്. നാം ബാറ്റിങ്ങിലാണ് നമ്മൾ ഇന്ത്യ വീണ്ടും കൂടുതൽ നോക്കാൻ.
കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ബാറ്റിങ്ങിലാണ്.
ബാറ്റിങ്ങിന്.
എന്നാലും കപ്പടിക്കുക എന്നുള്ള രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു വീണ്ടും ഫൈനലിൽ കപ്പ് ഉയർത്താൻ പോവുകയാണ്. ഒരു പക്ഷേ നല്ല മത്സരമാണെങ്കിൽ വിജയസാധ്യതയുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
കോഹ്ലിയിൽ എത്ര പ്രതീക്ഷ കൊടുക്കും?
കോഹ്ലിയിൽ പുള്ളിയിലാണ് പ്രതീക്ഷ കൂടുതലായിട്ടും കൊടുക്കേണ്ടത്. നോക്കൗട്ട് മാച്ചിലൊക്കെ പെർഫോമൻസ് എടുക്കുന്ന പ്ലെയറാണ് കോഹ്ലി. അതുകൊണ്ട് നല്ല പ്രതീക്ഷയാണ്, സാധ്യതയുണ്ട്.
കത്തിക്കയറാനുള്ള സാധ്യതയുണ്ടല്ലേ?